മാ നിഷാദ എന്നുള്ള ഒരു ആഹ്വാനത്തോടു കൂടിയിട്ടാണ് RAMAYANAM തുടങ്ങുന്നത്. അത് ശ്രീരാമൻ അനുവർത്തിച്ചിരുന്നോ എന്നാണ് ആ ചോദ്യം.
അല്ല, ഈ മാനിഷാദ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള ചോദ്യത്തിന് കുറേ ഉത്തരം പറയേണ്ടി വരും. നിഷാദൻ എന്ന് പറഞ്ഞാല് വേടനാണോ? അത് VALMIKI വേറൊരു വേടനോട് പറയേണ്ടതാണോ? അപ്പോ ഏതെങ്കിലും ഒരു ശ്ലോകം കൃത്യമായിട്ട് നെഗറ്റീവിൽ തുടങ്ങുമോ? അരുത് എന്ന് പറഞ്ഞിട്ടൊരു വാക്കില് വലിയൊരു കാവ്യം തുടങ്ങാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കിയാൽ പലരും തെറ്റായിട്ട് ഇടയ്ക്ക് ചിലര്, ഇപ്പൊ നമ്മുടെ ഇപ്പൊ നടക്കുന്ന രാമായണ മാസ ആചരണത്തില് ശ്രീരാമസാഗരം പ്രോഗ്രാമില് ഇന്നലെയോ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഡോക്ടർ EMG പറഞ്ഞ സമയത്ത് മാനിഷാദ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അരുത് കാട്ടാള എന്നാണ് എല്ലാവരും ട്രാൻസ്ലേറ്റ് ചെയ്യുക. അരുത് കാട്ടാള എന്നല്ല അതിന്റെ അർത്ഥം. മാ എന്ന് പറഞ്ഞാൽ അമ്മ എന്നുള്ള അർത്ഥമാണ്. അപ്പോ അതില് നമ്മൾ കൃത്യമായിട്ട് അത്തരത്തിൽ മനസ്സിലാക്കിയാല് അമ്മയോട് ഒരു പുത്രന്റെ വാത്സല്യത്തോടു കൂടി നിൽക്കുന്ന ഒരു പുത്രന്റെ, ഇതിൽ കുറേ മാനിഷാദകളുണ്ട്. നമ്മൾ അറിയേണ്ടത് പറയുമ്പോൾ കുറേ പറയാനുണ്ട്. അതാണ് ഞാനിങ്ങനെ പിടിച്ച് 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 പറയുന്നത്. പല തരത്തിലും പറയുന്നുണ്ട്. ഇതേ അവസ്ഥയിൽ ഈ സീതയെ കട്ടുകൊണ്ടുപോകുന്ന ഇതേ കിളി, നമ്മുടെ MALAYALAM ത്തില് പറഞ്ഞിട്ടുള്ള കിളിയുടെ പാട്ടില് കിളിപ്പാട്ടിലാണല്ലോ നമ്മൾ പറയാ. അപ്പൊ RAMAYANAM തുടങ്ങുന്നത് എന്തുകൊണ്ട് എഴുത്തച്ഛൻ കിളിപ്പാട്ടിൽ തുടങ്ങി എന്ന് ചോദിച്ചാൽ കിളിയിൽ തുടങ്ങിയിട്ടുള്ളതാണ് വാൽമീകിയുടേത്. അതേ ഒരു കിളിയാണ് സീതയെ കട്ടുകൊണ്ടുപോകുന്ന സമയത്ത് കാട്ടാളനായിട്ടുള്ള രാവണനോട് അതിനെ എതിർത്ത് നിൽക്കുന്നത്. അപ്പൊ ഈ ബോധം നമ്മളിലുണ്ട് എന്നുള്ളത് രാമന്റെ ഓരോ ആക്ഷനിലും നമുക്ക് കാണാൻ സാധിക്കും. എവിടെയാണോ അനീതി നടക്കുന്നത് അപ്പൊ അതിനെ കൃത്യമായിട്ട് വേണ്ട എന്ന് പറയാനുള്ളൊരു ധൈര്യം കാണിച്ചിട്ടുള്ള ഒരാളാണ് RAMAN എന്നുള്ള കഥ നമുക്ക് പലയിടത്തും കാണാൻ പറ്റും. അത് ഒരു നമ്മൾ പണ്ട് കാലത്ത് ചെയ്തിട്ടുള്ള ചില കർമ്മങ്ങളിൽ നിന്നും പുതിയ കർമ്മങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് അതേ ആൾക്കാരോട് നമുക്ക് പറയാൻ ക്വാളിഫൈഡ്. ഇതൊക്കെ പറഞ്ഞിട്ടുള്ള വിധാതാവിന് വേണമെങ്കിൽ ഈ ഒരു കഥ പറയാൻ കാട്ടാളന്റെയോ അല്ലെങ്കിൽ വാത്മീകിയുടെയോ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല, വേറെ ആരെയെങ്കിലും ഏൽപ്പിക്കാമായിരുന്നു. എന്തിനാണ് ഈ കാട്ടാളനെ തന്നെ അല്ലെങ്കിൽ വേടനായിട്ടുള്ള ആളെ തന്നെ വേടനെ എതിർക്കാൻ വേണ്ടി പറഞ്ഞത് എന്നുള്ളതാണ്. അതിന് കാരണം, ഏതൊരു മനുഷ്യനാണോ, ഏത് കഥാപാത്രമാണോ, ഏത് തരത്തിലുള്ള ഒരാളാണോ മഹാപുരുഷനെ അവതരിപ്പിക്കാൻ വേണ്ടി വരുന്നത്. നമ്മൾ അറിയേണ്ടത് വാത്മീകിയാണ് ആദ്യ കവി എന്നൊക്കെ നമ്മൾ പറയണ്ടെങ്കിലും വാത്മീകിക്ക് മുമ്പ് RAMAYANAM എഴുതിയിട്ടുള്ളത് ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവ് നാരദമുനിയുടെ മെസ്സേജ് എടുത്തുകൊണ്ടുവന്നിട്ട് ഈ പുറ്റിനുള്ളിലിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവനവന്റെ എല്ലാ ദുർ സ്വഭാവങ്ങളെയും അരിച്ചരിച്ച് കളയാൻ വേണ്ടി സ്വയം വിട്ടുകൊടുത്തിട്ടുള്ള ബോധത്തോടു കൂടിയിരുന്ന ഒരു കാട്ടാളൻ അതിൽ നിന്ന് പുറത്തു വരുമ്പോ എങ്ങനെയാണോ പറയുന്നത് അതുപോലെയാണ്. അപ്പൊ ധർമ്മത്തെ അറിയണമെങ്കിൽ നമ്മൾ ഇത്തരം പുറ്റിനുള്ളില് ചിലപ്പോ ഒളിച്ചിരിക്കേണ്ടി വരും, സമയമാവുമ്പോ പുറത്തു വരേണ്ടി വരും. ഇപ്പൊ അല്ലെങ്കിൽ ഇവരൊന്നും കാട്ടിൽ താമസിക്കേണ്ട കാര്യമില്ലല്ലോ, യുദ്ധം ചെയ്ത് നേടിയാ പോരെ. അതല്ല, ആ പ്രയാസങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് അതിൽ നിന്നും പുറത്തു വരുന്നൊരു സമയത്തേക്കാണ് ഒരു മനുഷ്യരൂപത്തിലുള്ള ധർമ്മപുരുഷന് ഇതിനെക്കുറിച്ച് കാണിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പൊ അത് രാമന് സാധിക്കുന്നതിന് മുമ്പ് തന്നെ രാമനെ കഥയായിട്ട് എഴുതുന്ന ഒരാൾക്ക് സാധിക്കും എന്ന് കാണിച്ചു തരുമ്പോ ഭഗവാന് സാധിക്കും മനുഷ്യന്റെ രൂപത്തിലേക്ക് വരാൻ, മനുഷ്യന്റെ രൂപത്തിൽ ഒരാൾക്ക് ഒരു കവിയായിട്ട് മാറാൻ പറ്റും. അപ്പൊ നമ്മൾ ട്രാൻസ്ഫർമേഷൻ ആണ് നമ്മുടെ ജീവിതം എന്ന് പറയല്ലോ, അത് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കുറേ സംഭവങ്ങൾ പറയുന്നത്. അപ്പൊ അതില് RAMAN ഒരു മഹാബാഹുവായിട്ട് സങ്കല്പിച്ചിട്ടുള്ള വിശ്വാമിത്രന്റെ ബാലകാണ്ഡത്തിലൊക്കെ പറയുന്ന സമയത്ത് രാമനെ കുറിച്ച് പറയുന്നത് വലിയ തത്വജ്ഞാനിയായിട്ടോ ധർമ്മിഷ്ഠനായിട്ടോ ഒന്നുമല്ല. അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോകുന്നത് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് മഹാബാഹു ആയതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ആ കഴിവുണ്ട് രാമന് എന്ന് കാണിച്ചു കൊടുക്കാണ്. ഫിസിക്കലി സ്ട്രോങ് ആണ്, ഇമോഷണലി സ്ട്രോങ് ആണ്, നല്ല ബുദ്ധിപരമായിട്ട് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും, നല്ല ചാതുര്യമുള്ളൊരു വ്യക്തിയാണ്. ഈ വ്യക്തികളെയൊക്കെ നമുക്ക് ആരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ആളെ? ഏറ്റവും നല്ല മഹാന്മാരുടെ അവസ്ഥയിലേക്ക് അവരുടെ കൂട്ടുകെട്ടോടു കൂടി മാത്രം. അത് ഏറ്റവും നല്ല ഭക്തൻ നമ്മുടെ കൂടി ഉണ്ടെങ്കിൽ ഭഗവാന് കിട്ടുന്നൊരു കഴിവുണ്ടല്ലോ, ആ കഴിവാണ് ഇവിടെ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ക്രൗഞ്ചമിഥുനങ്ങളായിട്ട് കാണിച്ചിട്ടുള്ളത് RAMAN തന്നെയാണ് രണ്ട് ക്രൗഞ്ചമിഥുനങ്ങളെ വേടനായിട്ട് പോയിട്ട് മാറ്റി നിർത്തുന്നത്. അതിൽ ഒരു ക്രൗഞ്ചമിഥുനം എന്ന് പറയുന്നത് രാവണനും മറ്റേത് രാവണന്റെ ഭാര്യയുമാണ്. ആ രണ്ടാളിൽ ഒരാളെ വെടിവെച്ച് കൊന്ന് മറ്റേയാൾക്ക് ദുഃഖം കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിൽ യുദ്ധം ചെയ്ത് ഒരാളെ വിട്ട് അവിടുന്ന് മാറ്റിക്കൊണ്ടു പോവുകയാണ്. അപ്പൊ ഇതിൽ ഓരോ കഥയിലും നമ്മൾ വായിക്കുമ്പോൾ രണ്ട് വെറുതെ ഒരു കിളികളെ വെച്ചിട്ടൊരു മഹാകാവ്യം തുടങ്ങിയിട്ട് രാമനെ അവതരിപ്പിക്കുവോ? ഇല്ല. ആ വേടൻ എന്ന് പറയുന്ന ഒരാള് ആരാണ്? രാമൻ തന്നെയാണ്. അപ്പോ മാനിഷാദ എന്ന് പറയുന്നത് ആരോടാണ് പറയുന്നത്? മാ ഏ അമ്മേ, ആ അമ്മയുടെ പുത്രനായ അമ്മയുടെ കൂടെ വസിക്കുന്ന, രണ്ടു തരത്തിലുണ്ട്. സീത എന്ന് പറയുന്ന അമ്മയുടെ കൂടെ വസിക്കുന്ന ആ അമ്മ നയിക്കുന്ന, വേറെ ഒരു സ്ഥലത്തും അങ്ങനെ ഇല്ലല്ലോ. സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളവരെ പിന്നാലെ നടക്കുന്ന ഭർത്താക്കന്മാരെ നമ്മൾ വളരെ ചുരുക്കേ കാണുള്ളൂ. അപ്പൊ സാധാരണ പറയാറുണ്ട്, what do you do? I allow my wife to do whatever she wants to do, and what do you do എന്ന് ചോദിക്കുക പുരുഷനോട്. I do whatever she wants to do. രണ്ടു തരത്തിലും ഭാര്യ നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നത് കൊണ്ടാണ് ഇവിടെ മാ, അത് നിഷിദ്ധമായിട്ടുള്ള ഒരാൾക്കും ചെയ്യാൻ സാധിക്കാത്ത കർമ്മമാണ് രാമൻ ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ചെയ്യേണ്ട കാര്യം ഏതാണോ ഒരു വേടൻ ചെയ്യേണ്ടത്, അത് അവര് പ്രണയത്തിലാണോ എന്ന് നമുക്ക് അറിയേണ്ട കാര്യമില്ല. അവർക്ക് അവരെ നശിപ്പിച്ചിട്ട് വല്ല ഗുണങ്ങളും ചെയ്തു, എന്റെ കർമ്മം അതാണ് എന്നാണ് വേടന്റെ കർമ്മം. രാമന്റെ കർമ്മമാണ് രാമൻ ചെയ്തത് എന്ന് അത് വ്യക്തമാക്കി തരുന്ന ഒരു കഥയാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. അപ്പൊ വ്യത്യസ്തമായിട്ട് കാണാം ഓരോ രാമനെയും ഓരോ കഥാപാത്രങ്ങളെയും. ധർമ്മജ്ഞനായിട്ടുള്ള നാരദരുവ് എന്ന് പറയുന്നത്, സത്യസന്ധനായിട്ടുള്ള നാരദരുവ് എന്ന് പറയുന്നത് വിഗ്രഹപാത്രമായിട്ട് മാറുന്ന രാമനെ വിശേഷിപ്പിക്കുന്നത് VALMIKI ഇതേ അവസ്ഥയിലാണ്. മഹാബാഹു, മഹാപുരുഷൻ എന്നൊക്കെ വിശ്വാമിത്രൻ പറയുകയും വസിഷ്ഠൻ പറയുന്ന സമയത്ത് താരതമ്യം ചെയ്യാൻ പറ്റാത്തത്രയും കഴിവുള്ള ആള്, ഹനുമാൻ പറയുന്ന സമയത്ത് പൂർവ്വ ഭക്തിയോടുകൂടിയുള്ളവര്. അപ്പൊ ഓരോരാളും അഡ്രസ് ചെയ്യുന്ന അവരുടെ ലെവലിലാണ്. അപ്പൊ VALMIKI അഡ്രസ് ചെയ്തിട്ടുള്ള ആ ലെവലിലാണെന്ന് മാത്രം. നമ്മൾ അങ്ങനെ അത് മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. മാ എന്നുള്ള അർത്ഥത്തിന് അമ്മേ എന്ന് പറഞ്ഞിട്ട് മാത്രം തുടങ്ങിയിട്ടുള്ള ഒരു ശ്ലോകവും അതിനെ വന്ദിക്കുന്ന ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത് നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ തെറ്റായിരിക്കും. അങ്ങനെ പിന്നെ പലപ്പോഴും രാമൻ ചെറിയ ചെറിയ വേണ്ടാസനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പലപ്പോഴും ബാലി സുഗ്രീവ യുദ്ധത്തിലൊക്കെ ചെയ്തിട്ടുള്ളത് ചെയ്യാൻ പറ്റാത്തതാണോ ചെയ്യേണ്ടതാണോ എന്നൊക്കെ നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചെയ്യാണ്ടിരിക്കേണ്ടതാണ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അൾട്ടിമേറ്റ് ഗോൾ നോക്കിയിട്ട് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് കറക്റ്റാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ ഒരു ശാപം വാക്കായിട്ട് കണക്കാക്കുന്നതിന് പകരം അമ്മയുടെ ഓർമ്മ മുന്നിൽ വെച്ചുകൊണ്ട് ഹേ മാതാവേ, ഹേ വേട്ടക്കാര നിഷാദ എന്നുള്ള ആ നിഷാദരാജൻ എന്ന് പറയുന്ന ആ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരാള് എങ്ങനെയാണോ നീ ചെയ്യരുത്, നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഭവമാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും അത് നീ ചെയ്യേണ്ട കർമ്മം ബാക്കി ജനങ്ങൾക്ക് തൽക്കാലമായിട്ട് ആ കിളിക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും നമ്മൾ ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. കാരണം ബന്ധുജനങ്ങൾക്കും ബാക്കിയുള്ളവർക്കും ശിക്ഷ നൽകുന്ന സമയത്ത് ശാശ്വതമായിട്ടുള്ള ശിക്ഷ നൽകാൻ ആവശ്യമായിട്ടുള്ള കർമ്മമാണ് നീ ചെയ്തത്. മാതൃഭാവം കൽപ്പിച്ചുകൊണ്ട് വേണം അത് ചെയ്യാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് കാമത്തിനല്ല പ്രാധാന്യം. നമ്മൾ കാമത്തിലിരിക്കുന്ന കിളിയേട്ട് കൊന്നു എന്ന് പറഞ്ഞിട്ടല്ലേ പറയാ. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ധർമ്മിഷ്ഠന്മാർക്ക് കാമത്തിന് പ്രാധാന്യമൊന്നുമില്ല. ശാശ്വതമായിട്ടുള്ള പ്രതിഷ്ഠാം ത്വഗമ ത്വമഗമ ശാശ്വതീ സമാനാണ്. ശാശ്വതമായ ശിക്ഷ കൊടുക്കാൻ അർഹിക്കപ്പെട്ടിട്ടുള്ള തരത്തില് ആര് കൊടുത്തു എന്ന് ചോദിച്ചാൽ നല്ല കഴിവുള്ള വ്യക്തി തന്നെയാണ് രാവണൻ. പക്ഷെ ശാശ്വതമായ ശിക്ഷ കൊടുക്കേണ്ടത് വന്നത് അദ്ദേഹത്തിന്റെ കൊള്ളരുതായ്മ കൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള അർത്ഥമൊക്കെ നോക്കുന്ന സമയത്ത് ആദ്യ കവി പറഞ്ഞിട്ടുള്ളത് മാ നിഷാദ എന്ന് പറഞ്ഞ് എടുത്തു പറഞ്ഞത് കൊണ്ടാണ്. വേട്ടക്കാരനെ ശപിച്ചു എന്ന അർത്ഥത്തിൽ കാണണ്ട, മാതൃവായിട്ടുള്ള അമ്മയുമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന്റെ ശാസ്ത്രബോധത്തോടുകൂടി VALMIKI എന്ന കവിയുടെ മുമ്പിലല്ല ഇത് പറയുന്നത്, രാമനോട് രാമായണത്തിൽ പറയുന്നതാവണം രാമായണത്തിന്റെ ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നത്. അങ്ങനെയും നോക്കിക്കാണാം.
അതെ
ആന്തരികമായ കുറെ അർത്ഥങ്ങൾ നമ്മൾ കാണുമ്പോൾ കാമമോഹിതാം എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളുടെ സഹവാസങ്ങളുടെ ദമ്പതികളുടെ വ്യത്യസ്തമായ അർത്ഥത്തിൽ രാവണന്റെ കാമത്തിന്റെ അവസ്ഥ നമുക്കറിയാലോ.
അതെ
അതുകൊണ്ടാണല്ലോ സീതക്കൊക്കെ ആ പ്രശ്നം ഉണ്ടായത്. അത് ബ്രഹ്മാവിന്റെ ദൗത്യമായിട്ട് കാമദേവന്റെ ഒരു അവസ്ഥയിൽ കൊണ്ടു നിർത്തി അവരെ കാമമോഹിതമാക്കി മാറ്റി. അല്ല, അങ്ങനൊരു ലോകത്തിൽ എത്രയോ സ്ത്രീകളുണ്ട് സീതയുടെ അടുത്ത് വന്നിട്ടില്ലെങ്കിൽ രാവണൻ കുറെ കാലം പിന്നെയും ഭരിച്ചേനെ.
അതെ.
അപ്പോ ആ കാമം ഉണ്ടാക്കി കൊടുത്തതാണ്. ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കിയിട്ട് ചെയ്യിപ്പിക്കുന്ന കഥയാവുമ്പോ രാവണനെ അങ്ങനെ തോന്നിപ്പിച്ചത് ആരാണ്? ആണ്. അതിന്റെ കൂടെ ഇരിക്കുന്ന മണ്ഡോദരി പറഞ്ഞത് കേട്ടിട്ടില്ലല്ലോ എന്നൊക്കെ നമുക്ക് പറയാലോ. അപ്പൊ അതുകൊണ്ട് മഹാലക്ഷ്മിയായ നിശ്ചയത്തോടു കൂടി, നിഷാദ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അർത്ഥമുണ്ടല്ലോ, നിശ്ചയമില്ലാത്ത ആള് എന്നുള്ള അർത്ഥമുണ്ട്. നിശ്ചയമില്ലാത്ത ആളാണ് നിഷാദൻ. ആ നിശ്ചയമില്ലാത്ത ഒരാൾക്ക് രാവണനും മണ്ഡോദരിക്കും ആ നിശ്ചയമില്ലാത്ത അവസ്ഥയിൽ അവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്നുള്ളതാണ് കാണേണ്ടത്.